ജീവിതത്തിലെ പകുതി പ്രശ്നം അങ്ങ് തീർന്നു കൊണ്ടിരിക്കും.
ടോമേ, പകുതി പ്രശ്നമേ തീർന്നിട്ടുള്ളൂ, ബാക്കി പകുതി പിന്നെ അതേപോലെ ഇവിടെ തന്നെ കിടക്കുക.
തൻ്റെ പപ്പയുടെ അടുത്ത് പറയണ കാര്യമാണ്.
പിന്നല്ലാണ്ട്
അത് നമുക്ക് പതുക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യാം. സെറ്റാകും, ഇല്ല എന്താവൻ.
എൻ്റെ പപ്പയെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന കാര്യം ഈ അടുത്തെങ്ങും നടക്കത്തില്ല. ടോം വിചാരിക്കുന്ന പോലെയല്ല. പപ്പയ്ക്ക് ദേഷ്യം കൂടെ വന്നാൽ പിന്നെ പറയണ്ട, എന്താ ചെയ്യുന്നത് നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല.
അത് ശരിയാണ്. പക്ഷെ എൻ്റെ പപ്പയും ചൊറിയായിരുന്നല്ലോ. പിന്നെ പപ്പ ഇപ്പം ശരിയായി. അതുപോലെ നിൻ്റെ പപ്പയും കുറച്ച് ടൈം കൊടുക്കാം. നമ്മൾ വെപ്രാളം പിടിക്കണ്ട. ടൈം എടുക്കുമ്പോൾ ശരിയാവും. ഒരു വർഷം തന്നെ നമുക്കെല്ലാം ശരിയാക്കാം.
വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും അമൽ സാർ അറിയാം. അതിന് എന്തെങ്കിലും സൊല്യൂഷൻ ടോം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ?
വേറെ ആരെങ്കിലും പോയി ഇവൻ്റെ അടുത്ത് ഓരോ കാര്യം പറഞ്ഞ് അറിയണ്ട, നമുക്ക് തന്നെ പോയി പറയാമെന്ന് വിചാരിച്ചല്ലേ ഉടനെ ഇവൻ അത് പറയാൻ സമ്മതിക്കുന്നില്ല. നീ ഞാനും കുറേ ട്രൈ ചെയ്തല്ലേ, നടന്നില്ലല്ലോ. അതാണ് പ്രശ്നം.
ദേ നോക്കിയേ, നമുക്കിനി ആരും പേടിക്കാനില്ല. മുന്നും പിന്നും നോക്കാതെ പുള്ളിക്കാരനടുത്ത് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ?
എടി, ഇപ്പം പറയേണ്ടത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പോയി പറഞ്ഞാലേ ഉടനെ തന്നെ നമ്മൾ രണ്ടുപേരുടെയും ജോലി തെറിക്കും. ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ രണ്ടുപേരും ജോലിയില്ലാതെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വീട്ടിന് മുമ്പിൽ വിലയും പോയി നിലയും പോയി. മാത്രമല്ല ഇനി വേറൊരു പുതിയ ജോലി കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കേണ്ട കാലതാമസം. ഇനി കിട്ടിയാൽ തന്നെ എവിടെയായിരിക്കും നമുക്കറിയാം. നമ്മൾ വീണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇനി മാറി നിൽക്കി വർക്ക് ചെയ്യേണ്ടി വന്നാൽ
അതും ശരിയാ ടോം പറഞ്ഞത്. അമൽ സാറിനെ വെറുപ്പിച്ചിറങ്ങിയാൽ ഇനി ആ കമ്പനിയുമായിട്ട് റിലേറ്റ് നിൽക്കുന്ന ഒരു കമ്പനി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന്.
അത് വാസ്തവം.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ എടുത്തുചാട്ടം മൂലം ഇത്രയും പ്രശ്നങ്ങൾ വന്ന് നമ്മൾ ഏകദേശം കുറേ നാൾ നമ്മൾ പിരിഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ ജോലിയും കൂടെ കിട്ടി അതിൻ്റെ പേര് പിരിഞ്ഞിരിക്കാൻ എന്നെ കൊണ്ട് വയ്യ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം അവൻ്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട.
പക്ഷെ ടോമ, എത്ര കാലം നമ്മളിങ്ങനെ ഒളിച്ചും പാത്ത് നിൽക്കും?
വേറൊരു ജോലി കിട്ടണവരെങ്കിലും നിന്നേ പറ്റൂ.
ടോമിന്റെ പപ്പേൻ്റെ അടുത്ത് പറഞ്ഞാൽ നല്ലൊരു ജോലി സെറ്റാക്കി തരത്തില്ലേ?
പപ്പയുടെ അടുത്ത് പറഞ്ഞു നോക്കാം. പക്ഷെ പപ്പയുടെ സ്വഭാവം ഇങ്ങനെ എപ്പോഴാണ് മാറണതെന്ന് പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ നമുക്ക് UK ജോലി നോക്കിയാലോ? അതെന്തായി?
UK കിട്ടുകയാണെങ്കിൽ UK പോവാം, നമുക്ക് രണ്ടും കൂടെ UK പോവാം. എന്തായാലും വേറൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ജോലി പോയാലും പോയില്ലെങ്കിലും നമ്മളെ സേഫല്ലേ.
എൻ്റെ മമ്മിയെ വിളിക്കുന്ന ടോമേ, കോൾ എടുത്തിട്ടുണ്ട്.
ആ മമ്മി, ആ ആ നമ്മൾ രാവിലെ എത്തിയായിരുന്നു. ആ ഇവിടുന്ന് മമ്മി വിളിച്ചായിരുന്നല്ലേ? ആ ഉണ്ടുണ്ട്, ഞാൻ കൊടുക്കാം. അങ്ങോട്ട് വരാം, സമയമാവട്ടെ. ശരി.
Hello mummy. ആ സുഖമായിട്ടിരിക്കുന്നു. ആ മമ്മി കഴിച്ചു.
നിങ്ങളിതേ ഇപ്പൊ വരാന്നും പറഞ്ഞിട്ട് എങ്ങോട്ട് പോയതാണിത്?
ഞാനേ സിറ്റി വരെ ഒന്ന് പോയതാ.
എന്തിന്? ഇതൊക്കെ എന്താ ഡ്രസ്സാ?
കുറച്ച് ഡ്രസ്സ്. ആ അയ്യാ, നിനക്കൊന്നുമല്ല, നിനക്കൊക്കെ ആവശ്യത്തിന് ഇവിടെ ഉണ്ടല്ലോ.
ആർക്ക്? എനിക്കാണ്?
ഇത് ജെസ്സി മോക്ക. ആ കൊച്ചെന്തായാലും ഇനി ഇവിടെ താമസിക്കാൻ പോവല്ലേ, അപ്പൊ കുറച്ചെന്തെങ്കിലും വാങ്ങിച്ചു വെക്കാന്ന് വിചാരിച്ചു.
ആ അത് ശരി, എന്തായാലും നല്ല ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ എന്നെയും കൂടി കൊണ്ടുപോവായിരുന്നു.
എടേ, ഇത് അതിനു വേണ്ടി പോയതല്ല, ഞാൻ വേറെ വഴിക്ക് പോയപ്പോ ടെക്സ്റ്റൈൽസ് ഉണ്ട്, എന്നാ പിന്നെ ഇറങ്ങി കുറച്ച് മേടിക്കാന്ന് വിചാരിച്ചു. പിന്നെ അതേക്ക് മാറ്റി വെച്ചാൽ ഇതൊന്നും നടക്കത്തില്ല. അതാണ്.
അത് ശരി, എന്തായാലും നന്നായി.
നീ വിഷമിക്കണ്ട, നമുക്ക് ഇനിയൊരുക്കെ പോകാം. അവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. തൽക്കാലം ഇത് കൊണ്ട് കൊടുക്ക്. ബാ.
കൊണ്ടോണോട്ടോ.
ആ പിന്നെന്ത്,
ആ ഇത് കൊറേ ഉണ്ടല്ലോ.
ആ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ വേറെ തമാശ ഉണ്ടായി.
ആ
നമ്മുടെ ഗോപനൊക്കെ ഉണ്ട്.
ഏത് ഗോപൻ?
ആ നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറിയില്ലേ, ആ ഗോപനും ഫാമിലിയായിട്ട് അവിടെ നിൽക്കുക.
ആ എന്നിട്ട്
ഞാൻ ഈ പെമ്പിള്ളേരെ ഡ്രസ്സൊക്കെ ആയിട്ട് ചോദിച്ചപ്പോ എന്നോട് ചോദിക്കുക, ഇതെന്താ സാർ ഈ ഡ്രസ്സൊക്കെ ആയിട്ട് ഇവിടെ നിന്ന്?
എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു?
ഞാൻ എന്ത് പറയാൻ, ഉള്ള കാര്യം മുഴുവൻ പറയേണ്ടി വന്നു. നീ ആണെങ്കിൽ ഈ സാധനങ്ങളൊന്നും ഇടത്തില്ലല്ലോ, അവിടെ ആളുകൾ എന്നെ സംശയിക്കില്ലേ?
നിങ്ങൾ എന്ത് പറഞ്ഞു? നിങ്ങളല്ലേ ആരോടും പറയരുത്, എന്നിട്ട് നിങ്ങൾ എല്ലാരോടും കൊട്ടിക്കൊഴിച്ചിട്ടോണ്ട് നടക്കുമല്ലേ?
എടേ, അങ്ങനെ പറയാൻ വേണ്ടി വേണോന്ന് വിചാരിച്ച് പറഞ്ഞതൊന്നുമല്ല, എന്നോട് ചോദിച്ചപ്പോ എനിക്കത് പറയേണ്ടി വന്നു.
ആ കൊള്ളാം.
നീ പേടിക്കൊന്നും വേണ്ട, അവനിത് ആരോടും പറയാനൊന്നും പോകുന്നില്ല.
ഉവ്വ, അവന്റെ ഇരട്ട പേരെന്താന്ന് നിങ്ങൾക്കറിയോ? ഓളാമ്പിന്ന്. അവനിതിപ്പോ എല്ലാരോടും പറഞ്ഞിട്ടുണ്ടാവും. ആ എപ്പോഴാണോ എല്ലാരും കൂട്ടി ഇങ്ങോട്ട് വരാൻ പോണത്?
അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ അവൻ എന്നെ സംശയിക്കൂലേ?
എങ്ങനെ?
അല്ല, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവൻ എന്നെ സംശയിക്കൂലേന്ന്.
അയ്യടാ, സംശയിക്കാൻ പറ്റിയൊരു പ്രായം അത്. നിങ്ങളെ വേറെ പണിയില്ലല്ലോ അവന്.
നീ എന്തായാലും ഇത് കൊണ്ട് കൊടുക്ക്.
നിങ്ങളല്ലേ മേടിച്ചോളുന്നേ? നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണതല്ലേ എന്റെ മര്യാദ. ബോ, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്ക്. വാ,
അല്ല, ഞാൻ എങ്ങനെ കൊണ്ടു കൊടുക്കണം, നീ കൊണ്ടു കൊടുത്താ മതി.
നിങ്ങൾ അവന്റെ അപ്പനല്ലേ ഒന്നില്ലെങ്കിൽ. വാ, നിങ്ങൾ കൊണ്ടുപോയി കൊടുക്ക്. വാ, വേണമെങ്കിൽ ഞാൻ കൂടെ വരാം. വാ, എന്നാ പിടിച്ചോ.
വരണോ വരണോ?
ആ പിടി.
എന്നാ നടക്ക് നടക്ക്, ഞാൻ വരാം.
ആ ഓ ഒരു വേഷം കെട്ടി.
ആ
വാ, ഒരു ഉറങ്ങിയാന്നാവോ. വാ.
ഏയ്.
മമ്മി വിഷമിക്കണ്ട, പപ്പ ഇല്ലാത്തപ്പോ മമ്മി വിളിച്ചാ മതി, ഞാനും ടോമും അങ്ങോട്ട് വരാം. ഇല്ലെങ്കിൽ മമ്മി ഇങ്ങോട്ട് വാ. ഇവിടെ എന്ത് പ്രശ്നം? ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ശരി മമ്മി. മമ്മി ഭയങ്കര വിഷമത്തിലാ ടോമേ. ടോമേ, എൻ്റെ മമ്മി ഇങ്ങോട്ട് വന്നാൽ ഇവിടുത്തെ പപ്പ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ?
ഇവിടെ പപ്പ എന്തോ പ്രശ്നം ഉണ്ടാക്കുക? ഇവിടെ ഒരു പ്രശ്നമില്ല. പപ്പയ്ക്ക് കുറച്ച് എടുത്തിയാട്ടമുണ്ടെന്നുള്ളൂ, അല്ലെങ്കിൽ പപ്പ പാവമാണ്.
പപ്പയ്ക്ക് മാത്രമല്ല, പപ്പയുടെ ഈ മോനും നല്ല എടുത്തു ചാട്ടമുണ്ട് കേട്ടോ.
എനിക്ക് എടുത്തിയാട്ടമൊന്നുമില്ല.
ആ പിന്നെ എനിക്കാണ് എടുത്തു ചാട്ടോ.
നിനക്ക് ചെറിയൊരു എടുത്തിയാട്ടം ഉണ്ടോ എന്നൊരു സംശയം.
ആ ഞാൻ എടുത്തു ചാടുന്നതാണ് ഇപ്പൊ ഇവിടെ നിന്നിരിക്കുന്നത്. എന്ത് വേണ്ട.
ഞാൻ കൂടെ ഇരിക്കണ്ടായിരുന്നു, നിന്റെ അപ്പൻ്റെ കൂടെ അവിടെ ഇരുന്നാൽ മതി.
എന്താ
അജി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പിന്നെ ഇനി എന്താ പ്ലാൻ?
ഇനിയല്ലേ മൊത്തം പ്ലാനോ.
എന്താ ഡ്രസ് കൊടുക്കണല്ലേ?
പിന്നെ വരാം, പിന്നെ വരാം. ആ ഡ്രസ് പിന്നെ കൊടുക്കാന്ന്. ഇപ്പൊ കൊടുക്കാൻ പറ്റിയ സമയമല്ല, പിന്നെ ഇറങ്ങ, പിന്നെ വരാന്ന്.
എന്താന്നേ
ഇറങ്ങ്.
മമ്മി
കൊടുക്ക്. എന്താടാ
വാ, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുക തന്നെ.
ചെല്ല്.
ചെല്ല് ബാ.
അല്ല ചെല്ല്. അല്ല, ഡോറി മുട്ടിയിട്ട് വരേണ്ടതായിരുന്നു, ഓർത്തില്ല, സോറി.
അല്ല, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ അത് ഞാൻ കണ്ടു.
എന്തൊരു കുറച്ച് മര്യാദ കണ്ട്
ജസ്റ്റ് ഇവിടെ ഉള്ള കാര്യം ഞാൻ ഓർത്താ.
നോക്കി കണ്ടത് അങ്ങോട്ട് കൊടുക്ക്.
ആ ഇത് ജെസ്സി മോക്ക് കുറച്ച് ഡ്രസ്സാ, പിടിച്ചോ. പാകമാണോന്നറിയില്ല, ഇല്ലെങ്കിൽ നമുക്ക് മാറ്റി വാങ്ങിക്കാം.
അയ്യോ പപ്പ, ഇതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ കയ്യിൽ ആവശ്യത്തിന് ഡ്രസ്സ് ഉണ്ടായിരുന്നു.
ഇരിക്കട്ടെ മോളെ, മോളൂടെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് കരുതി വെക്കണമല്ലോ അല്ലേ?
അതെ,
അല്ല, ഈ പാർഷ്യാലിറ്റി അത്ര നല്ലതല്ലെന്ന് പറയായിരുന്നു.
ആണോ?
നമുക്കൊന്നും വാങ്ങിച്ചില്ല, എനിക്കൊന്നും വാങ്ങിച്ചില്ല.
നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും കേട്ടാ, താഴോട്ട് വാ, തരാം.
ടോം പപ്പയെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
ആ, എന്നെ പറ്റി കുറ്റം പറയാനായിരിക്കും അവൻ വാ തുറക്കുന്നത്. അവന്റെ മോന്ത കണ്ടാൽ തന്നെ അറിയാം എന്നെ പറ്റി കുറ്റം മാത്രമേ പറയൂ. മോളെ, ഇവര് പറയുന്നത് പോലെ ഞാൻ അത്ര വലിയ ഭീകരനൊന്നുമല്ല, ഒരു പാവം സാധു മനുഷ്യൻ.
സത്യം.
ഉറങ്ങുമ്പേ ആയിരിക്കും കേട്ടോ.
ഇവ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് കൂട്ടുപിടിക്കാൻ അമ്മയും അവരമ്മയും മോനൊരു ടീമാ. നമുക്കിവിടെ ആരും ഭക്ഷണമില്ലേ മോളെ. ഇവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കും, ഭയങ്കര തരികിട കേട്ടാ. ആ
അതെനിക്ക് മനസ്സിലായതാ പപ്പ.
ആണാ?
ആ
ആ, അപ്പൊ മോളെന്റെ ടീമായി. എനിക്കും ആളായി. ആ എന്തോ?
സെബാസ്റ്റ്യൻ കൊടുക്കാവളാ. അതായത് ഒരു ഭാര്യയുടെ മുമ്പിൽ ഭർത്താവിനെ അങ്ങനെ കുറ്റം പറയുന്നത് അത്ര നല്ല സ്വഭാവമല്ല അല്ലേ അമ്മേ?
ആ, എന്നാ നീ കേട്ടോ മോനെ, മമ്മിയുടെ മുമ്പ് എന്നെ കുറ്റം പറയുമ്പോ നീ ഓർക്കണമായിരുന്നു നിനക്കും ഇതേപോലെ ഒരു അവസരം വരുന്നു. എടാ, കർത്താവ് എൻ്റെ കൂടെയാടാ.
ആ, അത് കർത്താവ് കുരിശിൽ കിടക്കുമ്പോൾ എപ്പോഴും മമ്മി പറയാറുണ്ട്, കർത്താവ് എപ്പോഴും അവിടെ വേണം.
എന്തോന്നു? ആ, അത് ശരിയാ. ഞാൻ കുരിശാണെങ്കിലേ നീ മുൾക്കിരീടമാടാ, മുൾക്കിരീടം.
ദേ ദേ രണ്ടാളാ പാവം കർത്താവിനെ അങ്ങ് വിട്ടേക്കിട്ടാ.
ഓ
ഓ കർത്താവിനെ മുന്നിൽ.
മോളെ, അത് ഇട്ടു നോക്കേട്ടാ, പാകം അല്ലെങ്കിൽ നമുക്ക് വേറെ മാറ്റിയെടുക്കാം.
ശരി പപ്പ,
ശരി.
2-3 കവറൊക്കെ ഉള്ളപ്പം ടീഷർട്ടെങ്കിലും വാങ്ങിക്കാമായി.
നിനക്ക് അല്ലേ? ഇവിടെ അലമാരക്കകത്ത് ലോറി കണക്കിന് വാങ്ങിച്ചു വെച്ചിരിക്കല്ലോ, അതൊന്നും പോരടേ നിനക്ക്?
എന്ത് ഈ 4-ാം ക്ലാസ്സിൽ തുടങ്ങിയല്ലേ ഈ ലോറി കണക്കിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു, ലോറി കണക്കിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു ഉടുപ്പ് നിൽക്കുന്ന ചോദിക്കുമ്പോൾ.
അയ്യോ, ആഴ്ചയോട് ആഴ്ചയോട് പുതിയ പുതിയ ഡ്രസ്സ് എടുക്കാൻ മോളെ ഇവൻ. ആ, അതൊക്കെ ഇക്കാര്യത്തിലൊക്കെ ഒരു കൺട്രോൾ വേണം കേട്ടോ നിനക്ക്.
അത് ഞാൻ ഏറ്റു പപ്പ.
ആ, അതാണ്. എന്നാ പിന്നെ വരുന്നില്ലേ? എന്താ അവരിട്ടോളൂ. വാ. അയ്യടാ.
എടി മോളെ, ജെസ്സി മോളെ, നിന്നെ സെബാസ്റ്റ്യൻ കൊടുക്കാളൊക്കെ അങ്ങ് പിടിച്ചല്ല.
എന്താ മോക്ക്? അത് നല്ല പെങ്കുച്ചികൾ വീട്ടിൽ കയറുന്നത് അങ്ങനെ ഇരിക്കും കേട്ടോ.
സെബാസ്റ്റ്യൻ കൊടുക്കാളൊക്കെ മാത്രമല്ല എനിക്കും പിടിച്ച്.
നോക്കട്ടെ,
ഇപ്പൊ തന്നെ ഇട്ട് നോക്കണോ?
ഇപ്പൊ തന്നെ ഇട്ട് നോക്കണം.
നീ ഇതെന്തോ നോക്കണം. ഇയാളെന്തിനാണ് ഈ ഞായറാഴ്ചയും സമാധാനമായിട്ട് വീട്ടിൽ ഇരിക്കാൻ സമ്മതിക്കാതെ വിളിച്ചു വരുത്തുന്നത്?
എന്തിനാണോ എന്താ വിളിച്ചത്?
അതല്ലേ ഞാൻ ചോദിച്ചത്. ഞാനാണെങ്കിൽ കൂട്ടുകാരോടെ ട്രിപ്പൊക്കെ പോകാന്ന് പറഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്തിരുന്നു. ഞാനാണ് അവന്മാരെല്ലാം വിളിച്ചു വരുത്തി വണ്ടി സെറ്റായി ഫണ്ടിട്ട് പെട്രോൾ അടിച്ച് വീട്ടിൽ നിന്ന് പോലും ഇറങ്ങാത്തവന്മാരെയൊക്കെ വിളിച്ചു വരുത്തി വണ്ടി കയറ്റിയതാണ്. അപ്പോഴാണ് അങ്ങനെ ഒടുക്കത്തത്.
പിന്നെ അല്ലാതെ ആകെ കിട്ടണ ഒരു സൺഡേ ആണ്. മനസമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലെന്ന് വെച്ചാൽ അമസാന്റെ ഒരു കാര്യം.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടായിട്ടാ?
നീ ടേബിൾ പൊട്ടിക്കൂടെ?
പിന്നെ നല്ലൊരു ഞായറാഴ്ചയായിട്ട് സമാധാനമായിട്ട് വല്ലയിടത്തും വീട്ടിൽ കുത്തിരിക്കാന്ന് വിചാരിച്ചപ്പോ അത് സമ്മതിക്കത്തില്ല. നേരെ ലീവ് ചോദിച്ചാൽ അതും അങ്ങനെ തരത്തില്ല. ഇങ്ങനെ ആരുടെ അമ്മൂമ്മയ്ക്ക് വായുവിളി വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ഓഫീസിലോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞത്? ഇങ്ങേർക്ക് ഇതെന്താ ഞായറാഴ്ച അങ്ങോട്ട് വട്ട് മൂക്കു ഇയാൾക്ക്. എന്ത് കഷ്ടമാണ് ആലോചിക്കുന്നേ.
നീ കിടന്ന് ദേഷ്യപ്പെടാതെ, എന്തായിരുന്നാലും സാറ് വിളിച്ചാൽ നമുക്ക് വന്നല്ലേ പറ്റുള്ളൂ.
പിന്നെ അങ്ങനെ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഇവിടെ ചാടി എത്താൻ നമ്മളെന്താ ഡിങ്കനോ?
ആ ഈ ഡാകിനിയുടെ മുഖം വെച്ചോട്ടെ, നീ ഡിങ്കനെ തൊട്ട് കളിക്കണ്ട, അത് വേറെ യൂണിവേഴ്സ്.
ദേ ചെറുക്ക, ഡാകിനി നിന്റെ അമ്മൂമ്മ.
ആരുടെ അമ്മോടാ ഏജൻസി?
സാറേ ഇവളെന്റെ അമ്മൂമ്മയ്ക്ക് വിളിച്ചു.
ഞാൻ വിളിച്ചില്ല സാർ.
ഞാൻ കേട്ടില്ലതാ വിളിക്കുന്നത്.
അത് ഇവന്റെ അമ്മൂമ്മയ്ക്ക് പെൻഷൻ വന്നോന്ന് ചോദിച്ചാ സാർ.
എന്താ തനിക്കെല്ലാം തരാൻ തുടങ്ങിയിട്ടുണ്ടോ അതിൽ നിന്ന്?
അല്ല, സൂക്ഷിച്ചൊക്കെ ചെലവാക്കണം, പ്രായമല്ലേ, കണ്ണൊന്നും കാണത്തില്ലേ.
ടോം വന്നില്ലേ?
ഇല്ല, വിളിച്ചിട്ട് കിട്ടിയില്ല. വിളിച്ചായിരുന്നോ നീ?
അതെ, സ്വിച്ച് ഓഫ് കണ്ടാണ് സാർ പറയണേ.
ജെസ്സിയെ ഞാനും വിളിച്ചിരുന്നു, ജെസ്സി എടുക്കുന്നില്ല.
ആ, ജെസ്സിയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, മെസ്സേജും നോക്കിയിട്ടില്ല.
തിരക്കെന്തെങ്കിലും ആയിരിക്കും.
ക്രിസ്റ്റീനയോ?
ക്രിസ്റ്റീൻ എന്തോ ഫാമിലി ട്രിപ്പ് പോയിക്കുക, കന്യാകുമാരിയോ വേളാങ്കണ്ണിയോ ഇങ്ങോട്ടാ പോയിക്കാൻ തോന്നുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
ഞങ്ങളും വല്ല ടൂർ വല്ലതും പോയാൽ മതിയായിരുന്നു.
എന്ത് പണിയെടുത്ത് ക്ഷീണിച്ച?
അല്ല, താഴ്ന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾക്കും വരണ്ടായിരുന്നല്ലോ.
അല്ല സാർ എന്താ വിളിച്ച അത്യാവശ്യമായിട്ട്?
ആ DCSന്റെ പ്രോജക്റ്റ് ആരാ ചെയ്തത്?
അത് ടോമും ക്രിസ്റ്റീനും.
ആ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ?
ഏയ് പ്രശ്നമൊന്നുമില്ല, അത് വെരിഫൈ ചെയ്തതല്ലേ.
ആ,
അതിന്റെ പ്രസന്റേഷൻ ഈ മാസമാണ്.
ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ് സാർ?
അല്ല, നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട്.
ആ,
Congrats sir,
അപ്പം അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടേ ശ്രീനി സാർ ഒന്ന് വൈകിട്ട് ഇങ്ങോട്ട് വരും. അപ്പം നമുക്കൊന്ന് പ്രസൻറ്റ് ചെയ്ത് കാണിക്കണം ഇവിടെ.
അയ്യോ, അതിന് ടോമും ക്രിസ്റ്റീനൊന്നും ഇവിടെ ഇല്ലല്ലോ.
ആ, അവരല്ലേ അത് കംപ്ലീറ്റ് ചെയ്തത്?
പിന്നെ നമ്മളങ്ങനെ പ്രസന്റ് ചെയ്യും? ഒരു കാര്യം ചെയ്യും സാർ, അങ്ങനെ നാളെ വല്ലതും വരാൻ പറ.
അങ്ങേരടുത്താ?
അല്ല, സാറിന്റെ അടുത്ത് ഇന്നിവിടെ സ്റ്റാഫ് ഇല്ല, നാളെ വരാൻ പറ.
ഇത് പോടാ അവിടെ നിന്ന്, അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം ശ്രീനി സാറിന്റെ അടുത്ത് ടോം ക്രിസ്റ്റീനെ എക്സിക്യൂട്ടീവ്സ് വരുമ്പോഴത്തേക്കും ചെയ്തോളും. പക്ഷേ അതിന് പകരം സാറിനൊരു ഡെമോ കാണിച്ചു കൊടുക്കണം. അതാരാ ഇപ്പം ചെയ്യാൻ പോകുന്നത്?
സാർ എങ്ങനെ പ്രസന്റേഷൻ ചെയ്യുവോ?
ഞാൻ
ജിൻസ് ചെയ്യും സാർ.
ആ, ജിൻസി ചെയ്യും.
ഞാനോ?
നീ തന്നെ.
ജിൻസി ചെയ്താൽ മതി.
ഞാനങ്ങനെ ചെയ്യുന്നു സാർ, എനിക്ക് ആ പ്രൊജക്ടിനെ പറ്റി ഒന്നും തന്നെ അറിയത്തില്ല സാർ.
സാരമില്ല, അത് നോക്കി പഠിച്ചിട്ടേ പ്രസൻറ്റ് ചെയ്താൽ മതി, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
നിന്നെ കൊണ്ട് നീ ചെയ്യും.
അയ്യോ, എനിക്കൊന്നും പറ്റത്തില്ല സാർ.
അതെന്താ പറ്റത്തില്ല പറഞ്ഞാൽ പറ്റിയേ പറ്റൂ.
സാറിന് അറിയത്തില്ല എനിക്ക് പ്രൊജക്ട് ഒന്നും പ്രസന്റ് ചെയ്യാൻ പറ്റൂലെന്ന്.
ആ, ഇവിടുത്തെ നല്ല സ്റ്റാഫാണ്, നല്ല പുറത്തെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
സ്റ്റാഫാന്നല്ല പറയുള്ളൂ, പക്ഷെ പ്രൊജക്ട് പ്രസന്റേഷൻ അതിനകത്തില്ലല്ലോ.
സാരമില്ല, ചെയ്ത് പഠിച്ചാൽ മതി.
നിന്നെ കൊണ്ട് പറ്റും ജിൻസി, നീ ചെയ്യ്. അല്ലേ?
സാർ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കാൻ നോക്ക് സാർ. ഒരാളുടെ മുഖത്ത് നോക്കി നോ പറയാൻ സാർ പഠിക്കണം.
അത് ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്യും, നാളെ മുതൽ താൻ ലീവ് ചോദിക്കുമ്പോഴേ ഞാൻ നോ പറഞ്ഞ് പഠിച്ചോളാം. അതുപോലെ എന്തായാലും ജിൻസി തന്നെ ചെയ്താൽ മതി കേട്ടോ.
ഇങ്ങനെ
ജിൻസി നീ പേടിക്കൊന്നും വേണ്ട, നമ്മൾ രണ്ടുപേരും കൂടുണ്ട്.
പിന്നെ ഇല്ല, നമ്മൾ രണ്ടും കട്ടയ്ക്ക് നിന്റെ കൂടെ കാണും.
ആ
നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒട്ടും വിശ്വാസമില്ല. സമയമാവുമ്പോ നീ രണ്ടെണ്ണം കാല് മാറും.
മതി മതി. ആഷിക്കേ, കോൺഫറൻസ് നമ്മൾ സെറ്റ് ചെയ്യണം, വൈഫൈ സൈക്കിളിൽ നോക്കണം, പിന്നെ നമ്മുടെ പ്രൊജക്ടർ കറക്റ്റാണോ നോക്കണം, എല്ലാം സെറ്റ് ചെയ്തേക്കണം.
ആ ആ
ഓക്കെ, സാറ് വരുമ്പോഴത്തേക്ക് ഒരു കുറവ് ഉണ്ടാകാൻ പാടില്ല, എല്ലാം ഓക്കെ ആയിരിക്കണം.
ഓക്കെ ഓക്കെ.
ജിൻസി പ്രിപ്പയർ ചെയ്തോ, ഓൾ the best.
Project പ്രസന്റേഷന്റെ മാത്രമേ കുറവുണ്ടാവുള്ളൂ.
നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണം, നിന്നെ കൊണ്ട് പറ്റും.
ഇത് പെണ്ണ, ഒരു കാര്യം ചെയ്യേ, നീ ഇതുവരെ പ്രസന്റേഷൻ ചെയ്തിട്ടില്ലല്ലോ, നീ ചെയ്യേ.
അത് പിന്നെ ഇന്ന് സൺഡേ അല്ലേ, അല്ലെങ്കിൽ ഞാൻ ഒരു കൈ നോക്കാമായിരുന്നു.
അയ്യോ രോമകാലം നോക്കണം, ഇത് നോക്ക്.
എനിക്ക് വയ്യ, ഞങ്ങൾ രണ്ടും നിന്റെ കൂടെ നിൽക്കാം.
ഞാനൊരു കാര്യം പറയാം, ഈ പ്രസന്റേഷൻ ചെയ്യുന്നതോടെ നിനക്ക് ഒരുപാട് പ്രൊമോഷനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഞാൻ സാറിനോട് സ്പെഷ്യലി റെക്കമെൻഡ് ചെയ്യാം.
അതൊന്നും സാരമില്ല, ഇത് ഇന്നിപ്പം ഇന്നത്തെ നീ ചെയ്താൽ മതി.
എന്റെ ദൈവമേ.
ഞാൻ മമ്മിയെ വിളിച്ചിരുന്നു.
ആ, എന്നിട്ട് സിസിലി എന്ത് പറഞ്ഞു? സിസിലി ഹാപ്പി അല്ലേ?
സന്തോഷമൊക്കെയുണ്ട്. മമ്മിക്ക് ഇങ്ങോട്ട് വന്നാ കൊള്ളാന്നുണ്ട്.
അതിനെന്താ വരാൻ പറ. ഞാൻ സിസിലിനോട് പറഞ്ഞായിരുന്നല്ല ഇങ്ങോട്ട് വരാനൊരു കുഴപ്പമൊന്നുമില്ലെന്ന്, എപ്പോ വേണമെങ്കിലും വരാന്ന്.
അതല്ല, മമ്മി ഇങ്ങോട്ട് വന്നാ ഇവിടുത്തെ പപ്പയ്ക്ക് ഇഷ്ടപ്പെടുവോ എന്നുള്ളൊരു സംശയം.
അതൊന്നും കുഴപ്പമില്ലെന്നേ, നീ വരാൻ പറ.
ഞാൻ വിളിച്ചു പറയാം. അവിടുത്തെ പപ്പയോട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ട് ഇറങ്ങാനും പറയാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ സിസിലി മാനേജ് ചെയ്യുന്നേ. നമ്മൾ എത്ര തവണ കള്ളത്തരം പറഞ്ഞിട്ട് പള്ളി പോണേന്ന് പറഞ്ഞ് കണ്ടേക്കണ്. പിന്നെ സിസിലിക്ക് ഇങ്ങോട്ട് വന്നേനെ ഒളിച്ചും പാത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും വരാലോ, നിന്റെയും കൂടി വീടല്ലേ ഇത്. നീ വരാൻ പറ. അതെ, നീ ഇനി പോയി കിടന്നോ, ഞാൻ ചെയ്തോളതൊക്കെ.
അല്ല,
നാളെ ഓഫീസിൽ പോണ്ടേ?
പോണം.
ആ, അതാ പറഞ്ഞ പോയി കിടന്നോളാൻ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞില്ലേ. പൊക്കോ.
ശരി, ഗുഡ് നൈറ്റ് മമ്മി.
ഓക്കെ, ചെല്ല്.
ഗ്രേസി, അതെ.
നിങ്ങൾ കിടന്നില്ല ഇതുവരെ?
ഇല്ല, ഞാനേ ഇപ്പോഴാ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർത്തത്.
എന്ത് കാര്യം?
നമ്മളത് മറന്നുപോയി.
എന്ത് കാര്യം? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ, ഇന്ന് ആ പിള്ളേരുടെ ആദ്യ രാത്രിയല്ലേ?
ആദ്യ രാത്രിയാ?
ആ
പിന്നെ നിങ്ങൾ എന്ത് പട്ടാ പറയണേ? അവര് എത്ര നാളായി കഴിഞ്ഞിട്ട് കല്യാണം? അവരെത്ര നാളായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്?
എടി, സംഭവം ശരി തന്നെ. പക്ഷേ അവര് കല്യാണം കഴിച്ചിട്ട് ഈ വീട്ടിൽ വന്നത് ആദ്യമായിട്ടല്ലേ?
ആ,
അപ്പൊ ഇന്ന് അവരുടെ ആദ്യ രാത്രിയല്ലേ? അല്ലേ?
അങ്ങനെ ആലോചിച്ച
ആ, അങ്ങനെ ആലോചിച്ച
ശരിയാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് അവരുടെ മണിയറ ഒന്ന് സെറ്റായി കൊടുക്കണം.
എന്തുട്ടാ ചായോ പിച്ചും പയ്യും പറയാണ്ട് പോയി കിടന്നുറങ്ങി.
എടി, അവരായിട്ട് അവരുടെ മണിയറ ഒരുക്കുന്നത് ഭയങ്കര മോശം ഏർപ്പാടല്ലേ? അതുകൊണ്ട് നമ്മളതിനെ ഒരുക്കി കൊടുക്കണം.
അയ്യേ, എന്ത് നാണക്കേട്.
എന്നെന്താ നാണക്കേട്? എടി, ആ ടോമിനൊരു അനിയൻ അനിയത്തി ഉണ്ടാക്കിയതിന്റെ വല്ല ആവശ്യമുണ്ടോ? അതിന് സമ്മതിച്ചില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരുക്കി കൊടുക്കണം.
അന്നും പറഞ്ഞ് നമ്മളപ്പനും അമ്മയും കൂടി മണിയറ ഒരുക്കാൻ പോണു.
ആ, അതിനിപ്പോ എന്താ?
ഞാനും കൊല്ല, എനിക്ക് വയ്യ.
നീ ചുമ്മാ നീ ആ ജോലിയൊക്കെ പിന്നെ ചെയ്യപ്പാ. ഇങ്ങോട്ട് വന്നേ. എടി, നിനക്ക് നമ്മൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കണ്ട. ഇങ്ങോട്ട് വന്നേ, പറയട്ടെ.
എന്താ? എന്താണ്?
അല്ല, കുറച്ച് നാളായില്ലേ തന്നെ ഇങ്ങനെ അടുത്ത് കിട്ടിയിട്ട്.
അപ്പൊ കന്യാകുമാരി വെച്ച് കിട്ടിയതോ?
കന്യാകുമാരി അമ്പാന ടെൻഷനിലിരിക്കുമ്പം അവനെ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോ ഇപ്പോഴോ?
ഇപ്പൊ പിന്നെ ടെൻഷനൊന്നും ഇല്ലല്ലോ. മമ്മിയാണോ? കയറി വന്നോ?
ആ
ഇതൊക്കെ എന്തോന്നു?
ആ എനിക്കറിഞ്ഞൂടെ, പപ്പ ഇപ്പൊ പോയി മേടിച്ചോണ്ട് വന്നത് ഇതെല്ലാം.
അതെ, നിങ്ങളൊരു 10 മിനിറ്റ് ഒന്ന് പുറത്തിറങ്ങിക്ക്.
ഇതൊക്കെ എന്തോന്നപ്പാ?
ആവശ്യമായിട്ട് നിങ്ങളൊന്ന് പുറത്തിറങ്ങ, ഞങ്ങൾക്ക് ഈ റൂമിൽ കുറച്ച് പരിപാടിയുണ്ട്. ഇവിടെ ഇറങ്ങടാ. ആ പോട്ടെ പോട്ടെ.
എല്ലാം പപ്പയുടെ ഐഡിയ. ഇനി എന്താ ചെയ്യാൻ പോണേ? എങ്ങനെ ചെയ്യാൻ പോണേ?
അതൊക്കെയുണ്ട്, നോക്കിക്കോ. ആദ്യം
പപ്പയ്ക്കിത് എന്ത് പറ്റി?
എനിക്കറിഞ്ഞൂടെ, നീ സന്തോഷം കൂടി വല്ല ഭ്രാന്തായി പോയോ എന്തോ?
ആ എന്നാ പിന്നെ രണ്ടുപേരും ഐശ്വര്യമായിട്ട് ഞാൻ അകത്തോട്ട് കയറി വാ.
ഇതെന്തോന്നപ്പാ ഇത്?
എങ്ങനെയുണ്ട്?
കൊള്ളാം, ചാല പൂക്കട പോലെ ഇരിക്കുന്നു.
എടാ പോടാ അവിടുന്ന്. പൂക്കടയെന്ന് പറയാ, ഇത് മണിയറയാ. ആ അങ്ങോട്ട് ഒരുക്കിയതാ.
മണിയറേ, ഇത് സ്വപ്പം പഴഞ്ചനായി പോലെ കൊടുക്കാനുള്ള സമസ്യ.
ആ ഈടാ പിന്നെ നിങ്ങളുടെ കാലത്തെ മണിയറ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞാട്ടെ.
അതെ, ഈ സൈഡിൽ നിന്ന് പിങ്ക് ബ്ലൂ ലൈറ്റൊക്കെ അടിച്ചു, ചെറിയൊരു മ്യൂസിക് ഒക്കെ ഇട്ട് അതിനെ ബാക്കി പറയാൻ എനിക്കൊരു നാണം പോലെ.
ആ അതിനുവേണ്ടി മണിയറ ഒരുക്കാൻ പറ്റുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ല.
ആ കൊള്ളാം
കൊള്ളാം.
അല്ലേ?
വന്നേ, പിള്ളേര് കിടന്ന് ഉറങ്ങട്ടെ.
ആര്? യവനാ? ഉറങ്ങാനാ? ബെസ്റ്റ്.
അത് ഞാൻ ഉറങ്ങും.
എന്നാ ശരി പോവാ.
എന്തായാലും ഇത്രയും ചെയ്തു തന്ന സ്ഥിതിക്ക് പപ്പ ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യ ഇവിടെ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാടാ എനിക്ക്.
അത് തന്നെ വന്നാലും പപ്പ ഇങ്ങോട്ട് നിൽക്കേ.
അതിന്
ഇവിടെ ഇവിടെ വന്ന്. അല്ല, അനുഗ്രഹം വാങ്ങിയ ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ഓലം വയ്ക്കാനായിട്ട്. ആ വളച്ചിലടക്കല്ലേ?
ഏ
ആ ശരി മോളെ, എന്നാ
ശരി, അപ്പൊ good night.
ഗുഡ് നൈറ്റ്.
Good night mummy.
ചെല്ലി ചെല്ലി,
ഡേയ് ഗുഡ് നൈറ്റ് ആണ് പറഞ്ഞത് കേട്ടാ. ശരി.
നിങ്ങൾ വാ.
ഒരുമാതിരി എന്താ?
വാ വാ വാ.
ലോക്ക് ചെയ്തോ, ലോക്ക് ചെയ്തോ, മോള് താഴേക്ക് ലോക്ക് ചെയ്തോ.